ഹലോ ഗായ്സ്, അപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷനെ കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. യു ഡി എഫ് രണ്ട് സ്ഥാനാർത്ഥികളെ ആ, ടെ പേര് യു ഡി എഫിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അത് അവസാനം ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ എത്തി. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിലെത്തിയ ആ, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പി വി അൻവറിന് നല്ല രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. അത് അതിൻ്റെ മുന്നേ ആ, ഈ ഒരു കാര്യം ഇത് ഇങ്ങനെ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ രണ്ട് പേരുടെ പേരിൽ എത്തിയപ്പോഴും ഉണ്ടാ ആ, എത്തിയപ്പോഴേ അദ്ദേഹം പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് അദ്ദേഹം ഷൗക്കത്തിനെതിരെ രംഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഏതായാലും യു ഡി എഫിന് രണ്ട് ദിവസത്തെ സമയം ആ, പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും കൊടുത്തിട്ടുണ്ട്. ആ, ആ, ഏറ്റവും വലിയൊരു ഈ ആ, മറ്റ് കക്ഷികളെ പോലെ, മുസ്ലിം ലീഗിനെ പോലെയൊക്കെയുള്ള മറ്റ് കക്ഷികളെ പോലെ തങ്ങളെയും കക്ഷികളാക്കി കൂടെ നിർത്തണം, അങ്ങനെ കുറച്ച് ഉപാധികളൊക്കെ പറഞ്ഞിട്ടാണ് കൊ- ആ, രണ്ട് ദിവസം ചോദിച്ചത്. രണ്ട് ദിവസമെങ്കിലും തീരുമാനം അറിയിക്കണം എന്നാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ അൻവർ സ്വതന്ത്ര സ്ഥാനാ- സ്ഥാനാർത്ഥിയായിട്ട് അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആ, നിലമ്പൂർ മത്സരിക്കും എന്നുള്ളതാണ്. അത് നേരത്തെ അൻവർ പറഞ്ഞ കാര്യമായിരുന്നു, ഇങ്ങനെ ആര്യാടൻ ഷൗക്കത്തുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അങ്ങനെ മത്സരിക്കുമെന്നുള്ളത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അൻവറിന് അവിടെ എന്തെങ്കിലും വിജയസാധ്യത ഉണ്ടോ എന്നുള്ളത്. അൻവറിന് വിജയസാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ മുന്നേ രണ്ട് തവണ അൻവർ അവിടെ വിജയിച്ചതായതുകൊണ്ടും പിന്നെ അൻവർ മുഖ്യമന്ത്രി ക്ലാഷ് വന്ന സമയത്തും അൻവറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും കാര്യങ്ങളും ഫ്ലക്സുകളും ഒക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടതുമാണ്. അതുകൊണ്ട് അൻവറിന് അവിടെ പിന്തുണ ഉണ്ട് എന്നുള്ളത് ആ, അന്ന് അന്നത്തെ അന്ന് ആ, ന്യൂസ് ചാനൽസൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്, അന്ന് ഞാൻ കേട്ടൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ അൻവർ അവിടെ ജയിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി അൻവർ അവിടെ ജയിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് ഒരിക്കലും അൻവറിനെ അനുകൂലിക്കില്ല. മാത്രമല്ല എൽ ഡി എഫ് എന്ന് പോരുകയും ചെയ്തു. അത് അൻവറിന് വലിയ രീതിയിലുള്ള ആ, ക്ഷീണമുണ്ടാക്കും, അൻവറിനും അൻവറിന്റെ പാർട്ടിക്കും. ഒരുപക്ഷെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തീരാനും അത് മതി. ഇനി അഥവാ അൻവർ തോറ്റു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനും സാധ്യതയുണ്ടല്ലോ, രണ്ടിനും സാധ്യതയുണ്ട്. ആ, ഇപ്പൊ ഒരു പക്ഷേ അൻവറിനെ ആ, അന്ന് ജയിപ്പിച്ചത്, മുന്നേ അൻവർ ജയിച്ചത് ഒരു പക്ഷേ എൽ ഡി എഫിന്റെ വോട്ടും കൂടി കിട്ടിയിട്ടായിരിക്കാം. പക്ഷേ ഇത്തവണ എൽ ഡി എഫിൽ നിന്ന് പടിയിറങ്ങിയത് കൊണ്ട് ഈ അനുകൂലിക്കുന്നവരുടെ വോട്ട് കൊണ്ട് മാത്രം അൻവർ ജയിക്കും എന്നുള്ള കാര്യത്തിലും ഒരു ഉറപ്പുമില്ല. ഇനി അഥവാ ആ, അൻവർ ജയിച്ചാൽ, അത് അത് അതാണ് ഞാൻ ആദ്യത്തെ പോസിബിലിറ്റി, ആദ്യത്തെ സാധ്യത പറഞ്ഞത്. ഇനി അൻവർ തോൽക്കുകയാണെങ്കിൽ അത് എൽ ഡി എഫിന്റെ മുന്നിൽ അൻവറിന് വലിയൊരു നാണക്കേടുണ്ടാക്കി വെക്കും. മാത്രമല്ല അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ഭാവി നേരത്തെ അതേപോലെ തന്നെ വിജയിക്കുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ പരാജയപ്പെട്ടാൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ദയനീയ അവസ്ഥയിലേക്ക് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി മാറും. ആ, പിന്നെ കോൺഗ്രസിന്റെ കാല് പിടിക്കുക എന്നല്ലാതെ അൻവറിന് വേറൊരു മാർഗവും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ്, ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂർ നിർത്തിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു എണ്ണായിരത്തിനും ഒരു പതിനായിരത്തിനും ഇടയിലോ അല്ലെങ്കിൽ ആ ഒരു ഒരു സംഖ്യക്കിടയിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടുന്ന സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷന് അൻവർ ജയിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അപ്പോൾ ഈ വോട്ട് എങ്ങോട്ട് മറിയുന്നോ അങ്ങോട്ട്, സോറി, ഈ വോട്ട് ഈ ബി ജെ പിയുടെ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ, എങ്ങോട്ടാണോ ഈ വോട്ട് മറിയുന്നത് ഒരു ആ- ആ സ്ഥാനാർത്ഥി ഒരു പക്ഷേ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തിലോ അല്ലെങ്കിൽ ആ ഒരു വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ജയിച്ചു കയറാനുള്ള ഒരു സാധ്യത ഉണ്ട്.